ആ അയ്യോ ഒന്നും ചെയ്യല്ലേ ഇച്ച. കൈ പിടിച്ച് തിരിച്ച് ചുമറ്റിൽ ചേർത്ത് വെച്ചിരിക്കുന്ന ലോക്ക അലറിക്കരഞ്ഞിട്ട് വിളിച്ചു. അത് കണ്ട അടുത്ത് തന്നെ ബൈജും മീയും ഇവയുമുണ്ട്. കൂടെ കേശുവും. എടാ മതിയടാ, ചെക്കന് നല്ലോണം വേദനിക്കുന്നുണ്ട്. ഡെറിക്കിനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് അടുത്ത് കേശു നിന്നു. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ. പേടിയിൽ ഉമ്മേനീര് ഇറക്കുന്ന ബൈജുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് കേശു പറഞ്ഞു. ഒന്നും ചെയ്യല്ലേ ഇച്ച, ആമിച്ചി ഞങ്ങൾക്കറിയാം. ബൈജു കണ്ണുകൾ ഇറക്കി അടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടം ഡെറിക്ക് ലൂക്കയെ വിട്ടുകൊണ്ട് ബെഡിലായിട്ട് വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നാലിനെയും എങ്ങോട്ടും വിടാതെ കൂടെ കൂട്ടിയതാണ് ഡെറിക്ക്. റൂമിലെത്തിയതും ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ തുടങ്ങിയതാണ് ഡെറിക്ക്. അതെന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അതാണ് വീണ്ടും ഉപദ്രവിക്കുന്ന മുൻപ് തന്നെ സത്യം പറയാൻ തീരുമാനിച്ചത്. ബാക്കി കൂടെ പറഞ്ഞോ. ഡെറിക്കിന്റെ മുഖത്തെ ഗൗരവം നിറഞ്ഞതും കേശു നാലിനെയും നോക്കി കണ്ണോട്ടി. സോറി ചാ, ഞങ്ങൾക്ക് ആമി ചേച്ചിയെ നേരത്തെ പരിചയമുണ്ട്. ഞങ്ങളുടെ കോളേജിന് അടുത്താണല്ലോ ആയുർവേദ കോളേജ്. അങ്ങനെ കണ്ടുള്ള പരിചയമായിരുന്നു. പിന്നെ അത് അത്രയും മൂല്യമുള്ള ഒരു സ്നേഹബന്ധമായി വളർന്നു. ഞങ്ങളിലൂടെയാണ് ബൈജുവും ചേച്ചിയായിട്ട് പരിചയമാകുന്നത്. പക്ഷെ ഇപ്പോ ആമി ചേച്ചിക്ക് ഞങ്ങൾ മൂന്ന് പേരേക്കാൾ ഇഷ്ടം ഇവനോടാ. ബൈജുവിനെ ചൂണ്ടി ലാസ്റ്റ് പറഞ്ഞു നിർത്തുമ്പോൾ ഇവ ഡെറിക്കിനെ ഒന്ന് പാളി നോക്കി. ശരി, അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങളെല്ലാരും അതെന്തിനാ മറച്ചു വെച്ചത്? ഇവിടെ അതിന്റെ ആവശ്യം എന്താ? ഡെറിക്കിൽ ഗൗരവം തന്നെ. അത് പിന്നെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ഒന്ന് വെച്ച് ഞങ്ങൾ അങ്ങനെ വിടില്ലല്ലോ. ഈ വൈദ്യർ മഠവും ആമിച്ചിയുടെ വീട്ടുകാരെയും കാണാനും കുറച്ചു ദിവസം നിൽക്കാനും ഒക്കെ ചെറിയൊരു കള്ളം പറഞ്ഞതേ ഉള്ളൂ. അതിപ്പോ അത്രയും വലിയ തെറ്റാണോ? ബൈജു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവരെ എല്ലാവരെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് ഡെറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓ, സമാധാനായി. ഡെറിക്ക് പോകുന്ന കണ്ടതും ഇവർ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അടുത്ത ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. പോകാതെ നിൽക്കുന്ന കേശുവിനെ കണ്ണ് കാണിച്ചുകൊണ്ട് ലൂക്ക പറഞ്ഞു കേട്ടതും ഇവയൊന്ന് തിരിഞ്ഞു നോക്കി. ഇവിടെ ഒന്ന് നിൽക്കാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നാണോ? അവരെ നാലിനെയും സൂക്ഷിച്ചു നോക്കിയവൻ. പിന്നെ ഞങ്ങൾ ഇച്ചി കൊണ്ട് ആമച്ചിയെ കെട്ടിക്കാൻ പ്ലാൻ ചെയ്യുവോ? അത് നടത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു സ്ഥലം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കേശുവിനെ സ്ഥലം പറഞ്ഞു തരികയും പിന്നെ കൂടെ വന്നതും എന്നാണോ കരുതിയത്? ബൈജു ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഇപ്പോ എങ്ങനെയെന്ന രീതിയിൽ ബാക്കി എല്ലാവരും നോക്കി. അത് കാണി അവർ നാലിനെ നോക്കി പല്ല് കടിച്ചു. ഇത്രയും നേരം എനിക്ക് അങ്ങനെ ഒരു സംശയമില്ലായിരുന്നു, ഇപ്പൊ ക്ലിയറായി. ഇപ്പൊ പോയ നിന്റെ ഇച്ചി എന്ന് പറയുന്ന അവൻ ഇതൊക്കെ അറിയണം. കേശു നാലിനെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. എടാ എല്ലാം കൊണ്ടുപോയി തുലച്ചിലോടാ നീ. ബൈജുവിന്റെ തലയ്ക്ക് നോക്കി ഒരെണ്ണം കൊടുത്തു ലോക്ക. ആ അതിന് ഞാനിപ്പോ എന്ത് ചെയ്ത്? വേറെയൊന്നും കേശുവിനെ ചോദിച്ചില്ലല്ലോ. വേദനിക്കുന്ന തന്റെ തലയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ബൈജു ചുണ്ട് വീർപ്പിച്ചു. നീ പറഞ്ഞതെല്ലാം കേശുട്ടൻ വിശ്വസിച്ചു. അങ്ങനെയല്ലേ സത്യം പറഞ്ഞ് ഫലിപ്പിച്ചത്? ബാക്കി മൂന്ന് പേരും കൂടി ബെഡിലായിരുന്നുകൊണ്ട് പറഞ്ഞു കേൾക്കെ ബൈജു വരെ ദയനീയമായി ഒന്ന് നോക്കി.
നീ ഇനി വിഷമിക്കേണ്ട, കേശുവേട്ടൻ അങ്ങനെ നമ്മളെ ഒറ്റിക്കൊടുക്കൊന്നുമില്ല. ബൈജുവിന്റെ മുഖത്തെ സങ്കടം കണ്ടതും ഇവ അവനോട് ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിലും ആമിയെ അവനാണ് കൂടുതൽ ഇഷ്ടം. എന്നാച്ച് നിങ്ങ എല്ലാരുമേ എന്നെ ഇവിടെ ഇരിക്കേ? അവിടെ അടുത്തേക്ക് വന്ന ആമി സംശയത്തോടെ ചോദിച്ചു കേട്ടും നാലും അവളെ തിരിഞ്ഞു നോക്കി. പിന്നെ തങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് ഡെറിക്ക് അറിഞ്ഞത് അവളോട് പറഞ്ഞു കൊടുത്തു. അത് നല്ലത് താനേ, ഇപ്പടെ ഭയന്ന് നടക്ക വേണമാ. ബൈഞ്ചിന്റെ തലമുടിയിലൂടെ ഒന്ന് ഉലച്ചുകൊണ്ട് ആമി ചിരിയോടെ പറഞ്ഞു. ഉം, ഇനിയിപ്പോ ഇവിടെ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിടുമോ എന്നുള്ളൊരു പേടി. അപ്പടിയാനാ എന്നെ സേവേ. ബൈഞ്ചു പറഞ്ഞ കിളക്കി ആമി അവനെ നോക്കി ചോദിച്ചു. ഒന്നും സേവില്ല, ആ കാലിലങ്ങ് വീഴും. എനിക്കെന്റെ ആമച്ചിയുടെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കണമെന്ന് പറയും. ബൈഞ്ചു ആമിയുടെ തല പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ അവനെ നോക്കി. പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോഴും കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ്. അവനെ നോക്കിയിരിക്കെ ആമി ഉള്ളിൽ പറഞ്ഞു. പിള്ളേർ നാല് പേരുടെയും കൂടെ ഇരുന്ന് തന്റെ റൂമിലേക്ക് നടക്കുമ്പോൾ ആമിയുടെ ഉള്ളിൽ ഡെറിക്കായിരുന്നു. ആളുടെ രൂപവും ഭാവവും ഒട്ടും മറക്കാൻ പറ്റാത്തത് ആ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടമാണ്. രാവിലെ അപ്രതീക്ഷിതമായി തന്നെ അയാൾ അങ്ങനെ കണ്ടുപോയല്ലോ എന്നോർക്കെ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി അവൾക്ക്. ആളെ ആദ്യമായി കാണുന്നത് എപ്പോഴാണ്? ആ ലിഫ്റ്റിൽ മാനം മറയ്ക്കാൻ കഷ്ടപ്പെടുമ്പോൾ, വിശാലമായ ആ ശരീരത്തിൽ തന്നെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ മറ്റൊന്നും ചിന്തിച്ചിരുന്നില്ല താൻ. പക്ഷെ മുഖമുയർത്തി ആ കണ്ണിൽ നോക്കിയപ്പോൾ ആമി തലയിന്ന് കുടഞ്ഞിട്ടൊരു ദീർഘശ്വാസം എടുത്തു. ആ സമയം തന്നെ അവളെ ആരോ പിടിച്ചൊരു റൂമിനകത്തേക്ക് ഇട്ടിരുന്നു. വെപ്രാളത്തിൽ തിരിഞ്ഞു നോക്കിയ ആമി കണ്ടത് ഡോറിന്റെ ലോക്ക് എന്ന ഡെറിക്കിനെയാണ്. അത് കണ്ടതും ഞെട്ടലോടെ അവൾ ചുമരിൽ ചാരി നിന്ന് പോയി. ഉങ്ങൾക്ക് എന്നാകെ എന്നെ ഏത് കേട്ടിട്ട് റൂമിലടച്ചേ? ഡെറിക്കിന്റെ നോട്ടത്തിൽ ശരീരം വിറയ്ക്കുന്നുണ്ടെങ്കിലും അവൾ ചോദിച്ചു. പറയാം, അതിനാണല്ലോ നിന്നെ ഇതിനകത്ത് പിടിച്ചിട്ടത്. പറഞ്ഞുകൊണ്ട് ഡെറിക്ക് അവളെ അടുത്തുള്ള ചെയറിൽ പിടിച്ചിരുത്തി. കൂടാതെ മുന്നിൽ അവന്റെ ലാപ്ടോപ്പ് നിവർത്തി വെച്ച് അതിലെന്തൊക്കെയോ ചെയ്തു. അമ്മ തിരക്കും, ഞാൻ പോട്ടെ. വിയർത്തൊഴുകുന്ന മുഖം അമർത്തി തുടച്ചുകൊണ്ട് ആമി ചുറ്റും പേടിയോടെ നോക്കി. പോകാം, അതിനു മുന്നേ ഇതൊന്ന് കണ്ടു നോക്ക്. അവൾക്ക് മുന്നിലൊരു വീഡിയോ ഓപ്പൺ ആക്കിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞതും ആമിയുടെ കണ്ണും അങ്ങോട്ടേക്ക് പോയി. ഇന്ന് വെളുപ്പിന് താനും അയാളുമായിട്ട് നടന്നതൊക്കെ ഒരിക്കൽ കൂടെ അവളുടെ കണ്ണിൻ മുന്നിലൂടെ ഓടി. ഞെട്ടി വിറച്ചുകൊണ്ട് അവൾ അതിലേക്ക് നോക്കി മുഖം താഴ്ത്തുമ്പോൾ ഡെറിക്ക് അവളെ തന്നെ തനിക്ക് നേരെ തിരിച്ചു പിടിച്ചു. നിങ്ങൾ എന്തേ കാണിക്കുന്നത്? പെൺകുട്ടികളെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തണോ? തന്നെ പോകാൻ വിടാതെ ആ ചെയറിൽ തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന ഡെറിക്കിനെ നോക്കിക്കൊണ്ട് ആമി ദേഷ്യപ്പെട്ടു. എങ്കിലും അവന്റെ തീക്ഷ്ണത തങ്ങി നിൽക്കുന്ന ആ മിഴികൾ ഇന്ന് വേറെ എന്തൊരു ഭാവം. ആമി അവനെ സൂക്ഷിച്ചു നോക്കി. അങ്ങനെ പെണ്ണുങ്ങളുടെ മൊത്തം വീഡിയോ ഒന്നും എന്റെ കയ്യിലില്ല അഷ്ടമി, നിന്റെ മാത്രം. അതേ കാണൂ എന്റെ കയ്യിൽ. അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ഡെറിക്ക് പറഞ്ഞതും ഉമ്മീനിറക്കി പോയവൾ. ഇതിപ്പോ നിന്നെ എന്തിനാ കാണിച്ചെന്നറിയോ? ആ വീഡിയോ നോക്കി ഡെറിക്ക് ചോദിക്കുമ്പോൾ ആമി പേടിയോടെ അവനെ നോക്കി.
ഒന്നിനുമല്ല, വെറുതെ. സത്യത്തിൽ ഇത് കണ്ടിരുന്നപ്പോൾ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. അതിനുവേണ്ടി പുറത്ത് ഇറങ്ങിയപ്പോൾ അതാ എന്റെ മുന്നിലൂടെ പോകുന്നു. ഡെറിക്ക് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അത് കാണി ആമി അവനെ തന്നെ നോക്കിയിരുന്നു. ഇടുപ്പിലൊരു പിച്ചി കിട്ടിയത് മാമി എരിവ് വലച്ചുകൊണ്ട് ബോധത്തിലേക്ക് വന്നു. ഞാൻ മുന്നിൽ നിൽക്കുമ്പോൾ മറ്റു പലതും ചിന്തിച്ചിരിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല അഷ്ടമി. ഡെറിക്ക് പറഞ്ഞ കേൾക്കെ അവൾ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. പിന്നെ ആ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവനൊരു ചിരിയോടെ തന്നെ പുറകിലേക്കൊന്ന് നീങ്ങി. ഉങ്ങൾക്ക് പൈത്യന്താ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുമാ? അവൾക്ക് ദേഷ്യം കൊണ്ട് മുഖമെല്ലാം ചുവന്നു വന്നു. ഇതിപ്പം മനസ്സിലുള്ളത് പറഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടല്ലോ ഞാൻ. അഷ്ടമിക്ക് അത് മനസ്സിലായി കാണുമല്ലോ. ഒരു കൂസലുമില്ലാതെ പറയുന്ന ഡെറിക്കിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി ഡോർ തുറന്നതും അവളെ ചുമലിൽ ചേർത്ത് നിർത്തിയവൻ. എന്താ? ആമി ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. വല്ല പട്ടര ചെക്കന്മാരെയും കേട്ടാമെന്ന് വിചാരിച്ചാൽ ഒട്ടും നടക്കില്ല അഷ്ടമി. അതുകൊണ്ട് ഇതങ്ങ് ഇഷ്ടപ്പെടുന്നതാ നല്ലത്. ഇത് എന്താ ഭീഷണിയാണോ? എന്നെ പേടിപ്പിച്ച് സമ്മതിപ്പിക്കാമെന്ന് കരുതണ്ട. എല്ലാരും നിങ്ങളെ പേടിക്കണമെന്നൊന്നുമില്ലല്ലോ. ആമി വീറോടെ പറഞ്ഞു കേട്ടവരെന്ന് ചിരിച്ചു. ഞാനൊന്ന് ആഗ്രഹിച്ചാൽ അത് എനിക്ക് കിട്ടിയിരിക്കും അഷ്ടമി. നേടിയെടുക്കാൻ എനിക്കറിയാമെന്ന് പറയുന്നത് ആകും ശരി. ഡെറിക്കിന്റെ മുഖത്ത് തങ്ങിയുന്ന കുഞ്ഞു പുഞ്ചിരി മാഞ്ഞത് പെട്ടെന്നായിരുന്നു. അവന്റെ കണ്ണിലെ ആ തീക്ഷ്ണത കണ്ട് ആമി ഒന്ന് പിടഞ്ഞുകൊണ്ട് അവന്റെ നിന്നും പുറത്തു വന്നു. നീ ഇനി എന്നെ മാത്രമേ ആഗ്രഹിക്കാവൂ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതാണ് ഇങ്ങനെ പറഞ്ഞത്. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ വഴി അറിഞ്ഞോളും. തന്നിൽ നിന്നും മാറി നിന്നവളെ നോക്കി പറയുമ്പോൾ ഗൗരവത്തിൽ അവന്റെ മുഖം മുറുകിയിരുന്നു. അവന്റെ ഭാവം കാണി പേടിയിൽ പുറത്തേക്കിറങ്ങിയതും ഡോറിൽ മുട്ടാൻ കൈ ഉയർത്തുന്ന ശ്രേയ ഞെട്ടലോടെ തന്റെ അരികിൽ നിൽക്കുന്ന റാമിനെ നോക്കി. അവൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് മുന്നിൽ അവരെ കണ്ടതും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ആമി ദയനീയമായി ഡെറിക്കിനെ തിരിഞ്ഞു നോക്കി. നീയോ? നീ എന്താ ഇവിടെ? അതും ഡെറിക്ക് മാത്രമുള്ളപ്പോൾ? റൂമിൽ മറ്റാരുമില്ലെന്ന് കണ്ടതും ശ്രേയ ദേഷ്യത്തിൽ ആമിയോട് ചൂടായതും അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഹേയ് വേണ്ട ശ്രേയ, ഡെറിക്കിനോട് വല്ല സെൽഫിയോ മറ്റോ വാങ്ങാൻ വന്നതാകും. എന്നേക്കാൾ വലിയ പുള്ളിയല്ലേ ആള്. ആമിയോട് ചൂടാകുന്ന സ്ത്രീയെ പിടിച്ചു നിർത്തിക്കൊണ്ട് റാം പറഞ്ഞു കേട്ടതും ആമിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അഷ്ടമി, ഞാൻ വിളിച്ചിട്ട് വന്നതാണ്. ഇപ്പൊ നിങ്ങളെന്തിനാ വന്നത്? അത് പറഞ്ഞിട്ട് പൊക്കോ. ആമിയുടെ അരികിൽ വന്ന് നിന്ന് അവളിലുള്ള റാമിന്റെ നോട്ടം തടഞ്ഞു ഡെറിക്ക് പറഞ്ഞതും ശ്രേയ ദേഷ്യത്തിൽ അവരെ നോക്കി. പിന്നെ എന്തോ പറയാൻ വന്നതും വേണ്ടെന്ന രീതിയിൽ റാം അവളെ തടഞ്ഞു വെച്ചു. ഞങ്ങൾ പുറത്തൊന്ന് പോകുമെന്ന് വെച്ചു. ഇന്നിപ്പോ ഷൂട്ടിംഗ് ഒന്നുമില്ലല്ലോ. ഇവിടെ നിന്ന് ഗീതാഞ്ജലിയൊക്കെയുണ്ട്. ഡെറിക്കും കുട്ടികളും വരുന്നുണ്ടോ എന്നറിയാൻ. ഡെറിക്കിന്റെ പ്രവൃത്തി ഇഷ്ടമായില്ലെങ്കിലും അത് പുറത്ത് കാണിക്കാതെ റാം പറഞ്ഞു നിർത്തി. വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ. ഉടനെ തന്നെ ഡെറിക്കിന്റെ മറുപടിയും വന്നു. പ്ലീസ് ഡെറിക്, ഞാനല്ലേ വിളിക്കുന്നത്. മാത്രമല്ല എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുമുണ്ട്. ഒരു ശൃംഗാരഭാവത്തോടെ ശ്രേയ അവന്റെ കയ്യിൽ പിടിച്ചതും ഞൊടിയുടെ നേരം കൊണ്ട് ആ കൈ തട്ടിക്കളഞ്ഞിട്ട് ആമയെ ചേർത്ത് പിടിച്ചവൻ. അത് കാണാൻ ശ്രേയയുടെയും റാമിന്റെയും കൂടെ ആമയും ഞെട്ടിയിരുന്നു. എന്താ ഇത്? കുറച്ചു നേരത്തെ ഞെട്ടലിന് ശേഷം ശ്രേയയുടെ ശബ്ദം അവിടെ മുഴങ്ങി. എന്ത്? ഒട്ടും താല്പര്യമില്ലാതെ ഡെറിക്ക് ചോദിച്ചതിന് അവൾ ദേഷ്യത്തോടെ നിന്നു. വിടെന്നെ. ഡെറിക്കിന്റെ കയ്യിൽ നിന്നും പുറത്തു വരാൻ ശ്രമപ്പെട്ടുകൊണ്ട് ആമി അവന്റെ കയ്യിലൊന്ന് അടിച്ചു.
നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? മുന്നിലെ കാഴ്ച ദേഷ്യം കൂട്ടുന്നത് അറിഞ്ഞുകൊണ്ട് സമാധാനത്തോടെ ചോദിച്ചു അവൻ. ഡെറിക്ക് അമ്മയും പെങ്ങളെയും അല്ലാതെ മറ്റൊരു പെണ്ണിനെ ചങ്കുറപ്പോടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ അർത്ഥമേയുള്ളൂ റാം. അവളാണ് എൻ്റെ മനസ്സിനും ശരീരത്തിനും അവകാശി എന്ന ഒറ്റ അർത്ഥം. ഡെറിക്ക് പറഞ്ഞു നിർത്തിയതും ആമി ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി. അത് കാണി അവളെ തന്നിലേക്ക് ഒന്നോട് ചേർത്ത് പിടിച്ചവൻ. ഡെറിക്ക്, അപ്പം ഞാനോ? ഞാൻ എന്ത് ചെയ്യണം? നിന്നെ മനസ്സിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ശ്രേയയുടെ മുഖമെല്ലാം ചോര തൊട്ടെടുക്കാൻ പാകത്തിനായി. അവളുള്ളിലെ സംഘർഷം കൊണ്ട് റാമിൽ കൂടുതൽ ചേർന്ന് നിന്നു. അത് എന്റെ വിഷയമല്ല ശ്രേയ, നിന്നോട് എനിക്കൊട്ടും താല്പര്യമില്ലെന്ന് നിനക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഡെറിക്ക് അവളെ സങ്കടം കണക്കിലെടുക്കാതെ പറഞ്ഞു. അവൻ ഇത്രയും സമാധാനത്തോടെ പറയുന്നത് ഇതാദ്യമാണെന്ന് ഓർത്തവർ അതിന് കാരണം അവന്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നവളാണെന്ന്. വാ ശ്രേയ. ശ്രേയയുടെ കണ്ണ് ചുവന്ന് നിറഞ്ഞു വരുന്ന കണ്ടതും റാം അവളെ ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് തിരികെ പോയിരുന്നു. നിങ്ങൾ എന്തൊക്കെ ഭ്രാന്താണ് അവരോട് പറഞ്ഞത്? ഏ? അവർ പോയത് കണ്ടും ദേഷ്യത്തിൽ അവനിൽ നിന്ന് പിന്മാറിക്കണ്ട് അവൾ ചോദിച്ചു, എന്നിലേക്ക് വന്ന് ചേർന്ന് എന്റെ ഭ്രാന്ത് കൂട്ടിയത് നീ തന്നെയല്ലേ? അവന്റെ ഇളം ചിരിയോടെയുള്ള ചോദ്യം. അതിന് എനിക്ക് കൂടെ നിങ്ങളെ ഇഷ്ടമാകണ്ടേ? അവന്റെ കൂസലില്ലായ്മ കണ്ടതും ഒരു വാശിയോടെ ചോദിച്ചു ആമി. ആ ഒരൊറ്റ ചോദ്യം കണ്ടതും ഡെറിക്കിന്റെ ഭാവം ഞൊടിയിടയിലൊന്ന് മാറി. അവന്റെ ഭാവം കാണേ ഉമ്മിനീർ ഇറക്കിക്കണ്ട് ആമി പുറകിലേക്ക് നീങ്ങി. ഡെറിക്കിൽ നിന്നും പുറകിലേക്ക് നീങ്ങിയ ആമിയെ കാണി അവൻ അവളുടെ ഇരുത്തോളിലും പിടിമുറുക്കി തന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. നിന്റെ ഇഷ്ടം എനിക്കൊരു വിഷയമല്ലെങ്കിലോ? അവന്റെ കണ്ണുകൾ അവളെ പിടയ്ക്കുന്ന കണ്ണുകളിൽ തുറച്ചു നിന്നു. ഞാൻ അപ്പയോട് പറഞ്ഞു കൊടുക്കും. അവളിലെ വാശി അവനൊരു ഇളം ചിരിയോടെ നോക്കി. മുഖവും ചെവിയുമെല്ലാം ചുവന്നു നിൽക്കുന്നു. ദേഷ്യത്തിന്റെ ബാക്കി എന്നോണം. എന്റെ കാര്യങ്ങൾ വേഗത്തിലാകുമെന്നല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അഷ്ടമി തിരിച്ചെന്നെ എപ്പോഴാ സ്നേഹിക്കേണ്ടതെന്ന് തീരുമാനിക്കും. അവളുടെ മൂക്കിൽ മൂക്ക് കൊണ്ടൊന്ന് തട്ടി അവൻ പറഞ്ഞതും ആമി അവനിൽ നിന്നും വിട്ട് പുറത്തേക്കിറങ്ങി ഓടി. റൂമിലെത്തി ഡോർ ലോക്ക് ചെയ്യുമ്പോൾ ആമി നല്ലതുപോലെ കിതച്ചു പോയിരുന്നു. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ ബെഡിൽ വന്നിരുന്നു. കുറച്ചു മുൻപേ നടന്നതെല്ലാം ഓർത്തു നോക്കി. ഇയാൾക്ക് അസൽ ഭ്രാന്ത് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം പറയുന്നത് ഇങ്ങനെയാണോ? ആമി അത് ഓർത്തുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. കുട്ടികളോട് പറഞ്ഞാലോ? അവൾ ഒരു നിമിഷം ചിന്തിച്ചു. വേണ്ട, ഇച്ചി എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പേടിയും ആരാധനയും ബഹുമാനവും ഒക്കെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വേണ്ട, എന്തായാലും നോക്കാം. ആമി തളർച്ചയുടെ ബെഡിൽ കിടന്നുകൊണ്ട് കണ്ണടച്ചു. എങ്കിലും ആ കണ്ണുകളുടെ നോട്ടം അത് വല്ലാതെ നെഞ്ചിൽ തറച്ചു കയറുന്ന പോലെ. അവൾ പതിയെ എഴുന്നേറ്റുകൊണ്ട് തന്റെ ഡ്രോയിങ് റൂമിലേക്ക് നടന്നു. അവിടെ ഉണ്ടായിരുന്ന പെയിന്റിങ്ങിൽ ഒരെണ്ണം തുണി കൊണ്ട് മൂടിയിട്ടിരുന്നു. അതെടുത്ത് മാറ്റി അവൾ അതിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. അവന്റെ അതേ കണ്ണുകൾ, അതിലെ തീക്ഷ്ണത, അത് നോക്കി നിൽക്കെ തന്റെ ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നിയതും അവൾ കണ്ണുകൾ ഇറക്കി അടച്ചു കളഞ്ഞു. ശോ, ഇതെന്താ ഇങ്ങനെ? ആമി നെഞ്ചിടിപ്പ് ഉയർന്നത് നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വയം ചോദിച്ചു. ആമി പോയതും ആ വീഡിയോ ഒന്നുകൂടെ കണ്ടിട്ട് ഇറക്കി. അതിൽ ആമയുമായി വെള്ളത്തിൽ വീഴുന്നതും അവളെ അടക്കി പിടിച്ചു വെച്ചിരിക്കുന്നതും ആ അർദ്ധനഗ്ന മേനിലൂടെ വെള്ളം ഒഴുകുന്ന കണ്ടതും ഡെറിക്ക് കണ്ണുകൾ അടച്ചുകൊണ്ട് പുറകിലേക്ക് ചാഞ്ഞിരുന്നു. ഓഹ്.
കൊല്ലുന്നല്ലോ നീ എന്നെ. ഇടനെഞ്ചിൽ കൈ അമർത്തി പതിയെ അവൻ പിറുപിറുത്തു. ഇവിടെ വെച്ച് നിന്നെ വീണ്ടും കണ്ടുമുട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് എനിക്ക് വേണ്ടി കണ്ടെത്തിയ പെണ്ണ് നീ തന്നെയാണ്. അതിപ്പോ എന്തൊക്കെയുണ്ടായാലും ഡെറിക്ക് പിന്നോട്ടില്ല. ലാപ്പ് ക്ലോസ് ചെയ്ത് അവൻ പറഞ്ഞു. പിന്നെ കണ്ണുകളടച്ച് അവളെ മനസ്സിലോർത്തുകൊണ്ട് അങ്ങനെ ഇരുന്നു. പെട്ടെന്നാണ് തന്റെ ഷർട്ടിൽ മറ്റൊരു മണം ഡെറിക്ക് അറിഞ്ഞത്. അവൻ സംശയത്തോടെ ഒന്നുകൂടെ ഷർട്ട് പിടിച്ച് മൂക്കിലേക്ക് അടുപ്പിച്ചു. ആമയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതോർത്തും ഡെറിക്ക് അത് വീണ്ടും ആ ഗന്ധം ആവേശത്തോടെ വലിച്ചെടുത്തു. ഇവിടെ ഇരുന്നാൽ ഇനിയൊട്ടും ശരിയാകില്ല. അവളുടെ ഗന്ധം പോലും തന്നെ മാറ്റുന്നുണ്ട് എന്നോർത്തതും വേഗം തന്നെ ഡെറിക്ക് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആ സമയം തന്നെ അവന് എതിരായിട്ട് കേശു വന്നു. ഹാ, നീ ഇവിടെ ഇരിക്കുകയാണോ? വാ, ഷൂട്ടിങ് തുടങ്ങാം. ഇനിയിപ്പം നിന്റെയും ഗീതുവിന്റെയും കുറച്ച് ഷോട്ട്, അത് കഴിഞ്ഞ് നീ ഫ്രീയാ. പിന്നെ റാമും ഗീതുവുമായിട്ടുള്ളത്. ഇന്ന് എന്തായാലും ഞാൻ നല്ല ബിസിയാ മോനെ. കേശു ഡെറിക്കിനെ കണ്ടതും തിരിഞ്ഞു നടന്നുകൊണ്ട് പറഞ്ഞു. അതിലൊന്ന് മൂളിക്കൊണ്ട് അവന്റെ ഒപ്പം ഡെറിക്കും. ചോദിക്കാൻ പറഞ്ഞു, നീ ആ ശ്രേയക്കിട്ട് ഇന്ന് കൊടുത്തോ? മാറി ഇരുന്ന് ഭയങ്കര കരച്ചിൽ. റാം അരികിലിരുന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. കേശു സംശയത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവളോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ എന്റെ മെക്കിട്ട് കയറാൻ വരരുതെന്ന്. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ? ഡെറിക്ക് ശാന്തമായി പറഞ്ഞു കേട്ടതും കേശുവിനെ ആശ്ചര്യത്തോടെ നോക്കി. സാധാരണ ഇങ്ങനെയൊന്നും കാമായിട്ട് സംസാരിക്കുന്നതല്ല, അതും ശ്രേയയെക്കുറിച്ച്. ഇന്നിപ്പോ എന്തു പറ്റി ഇവന് എന്ന് കേശു ഒരു നിമിഷം ചിന്തിച്ചു. ഡെറി. കേശു വിളിച്ചു കേട്ടതും അവൻ ഗൗരവത്തോടെ കേശുവിന്റെ മുഖത്തേക്ക് നോക്കി. ആമി, ആ കുട്ടിയുമായി നിനക്ക് നേരത്തെ പരിചയമുണ്ടോ? അവളോട് എന്തെങ്കിലും ഫീലിങ്സ്? ഒന്ന് പരുങ്ങിക്കൊണ്ട് കേശു ചോദിച്ചതും ആർക്കും പെട്ടെന്ന് പിടികിട്ടാത്തതുപോലെ ഒരു ചിരി ഡെറിക്കിന്റെ ചുണ്ടിൽ വിരിഞ്ഞു. അവളോട് മാത്രമേ ഈ ഡെറിക്കിന് ഫീലിങ്സ് തോന്നൂ കേശു. തൽക്കാലം നീ ഷൂട്ടിന്റെ കാര്യം നോക്ക്. ഗൗരവത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് പോകുന്ന ഡെറിക്കിനെ മിഴിച്ചു നോക്കി നിന്നവൻ പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് തല കുടഞ്ഞു. ആ കുട്ടിയുടെ വിധി. അത് പറയുമ്പോൾ കേശുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു വന്നു. ഇങ്ങനെ കരയാതെ ശ്രേയ, അവിടെ ഇരുന്നപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. കുളക്കടവിൻ റാമിന്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് കരയുന്ന ശ്രേയ ആശ്വസിപ്പിച്ചുകൊണ്ട് റാം പറഞ്ഞു കേട്ടതും അവനിരുന്ന മുഖം എടുത്തു അവൾ. നീ കണ്ടതല്ലേ റാം, അവൾ ആ പെണ്ണെ ചേർത്ത് പിടിച്ചു നിന്നത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയ്ക്കാണെങ്കിലും ഞാനും ഒരു പെണ്ണല്ലേ. അപ്പം ഞാൻ സ്നേഹിക്കുന്ന ഒരു പുരുഷന് മറ്റൊരുവളെയാണ് ഇഷ്ടമെന്ന് പറയുമ്പോൾ ചങ്ക് പൊടിഞ്ഞു പോകില്ലേ? ഞാനും മാത്രമേ ഉള്ളൂ റാം, എനിക്കറിയില്ലേനെ. ശ്രേയെ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കേൾക്കെ റാമിനൊരു വല്ലായ്മ തോന്നി. അവൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെ കരയുന്നെന്ന് റാമിനറിയാം. നിങ്ങനെ കരയാതെ ശ്രേയ, നിനക്ക് അവനെ ഞാൻ നേടിത്തന്നിരിക്കും ഉറപ്പ്. റാം പറയുമ്പോൾ ശ്രേയ കണ്ണുകൾ തുടച്ച് നീക്കിക്കൊണ്ട് അവനെ നോക്കി. സത്യം, ഒറ്റ നോട്ടത്തിൽ തന്നെ എന്റെ നെഞ്ചിലേക്ക് കയറിയതാണ്. അവളെ അങ്ങനെ നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് പറ്റില്ല. നിനക്ക് ഡെറിക്കിനെയും എനിക്ക് ആമയും കിട്ടാൻ അവരെ പരസ്പരം പിരിക്കണം. ഇനിയിപ്പോ അതിനുള്ള വഴിയാണ് നോക്കേണ്ടത്. റാം പറഞ്ഞു കേട്ടതും ശ്രേയയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. വേണം റാം, എനിക്ക് ഡെറിക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവൻ മറ്റൊരാൾക്ക് സ്വന്തമായാൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും. ശ്രേയ അത്രമേൽ ഉറപ്പോടെ പറയുമ്പോൾ റാമിന്റെ ഒരു ദീർഘശ്വാസം പുറത്തേക്ക് വന്നു.